Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ my life ട്യൂബിൻ്റെ അനിയത്തി സച്ചുവിൻ്റെ കല്യാണത്തിന് പോയ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം കേട്ടോ. വീട്ടിൽ ക്ഷണം ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ സുലേഖ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ my life ട്യൂബിലെ സുലു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടെ അങ്ങനെ പോയി. രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ വാപ്പിയും ഞാനും ഉമ്മയും ഹാദുക്കുട്ടനും കൂടിയാണ് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആലപ്പുഴയിലാണ് കല്യാണം. അപ്പോൾ നമ്മൾ അരൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ കുറേ പേര് ഇതിന് മുന്നേ ഞാൻ സുലുവും ഞാനുമായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടപ്പോഴത്തേക്കിന് എന്താ റിലേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പീൻ്റെ പെങ്ങളുണ്ടല്ലോ, ഇവിടുത്തെ ഇക്കാൻ്റെ വാപ്പീൻ്റെ പെങ്ങളുടെ അനിയൻ്റെ മകളാണ് സുലു. അപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇപ്പോൾ സുലു പുറത്തായതുകൊണ്ട് അങ്ങനെ കാണാറില്ല. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ആൾ നാട്ടിലുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടപ്പോഴാണ് ഇങ്ങനെ റിലേഷൻ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആദ്യം ഒരു 2-3 ടൈപ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിൽ പേരക്കേൻ്റെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ചിക്കൻ റിങ്സ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ എന്താ പറയുക ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സോസൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ പുറകെ പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് നമുക്ക് മുഖ്യമാണല്ലോ. ഞാനും വാങ്ങി ഒരെണ്ണം. പിന്നെ ഹാദുക്കുട്ടനും ഞങ്ങളെല്ലാവരും അങ്ങനെ വാങ്ങി കഴിച്ച് ഞങ്ങൾ ഇത്തിരി നേരത്തെയാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഇക്കായുമായിട്ടൊക്കെയാണ് കല്യാണത്തിന് പോകാൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലഞ്ചിൻ്റെ ടൈമിൽ ചെല്ലും, ലഞ്ച് കഴിക്കും, ജസ്റ്റ് ഒന്ന് കണ്ടാൽ കണ്ടു ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ മിക്ക കല്യാണത്തിന് എത്തുന്നത്. കാരണം ഇക്കാക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി അന്ന് ഉണ്ടാവും. അപ്പം ഇന്ന് വാപ്പയായിട്ടായതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങി. അതുപോലെ ഞങ്ങൾക്ക് കുറേ വീടുകളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാനും കൂടെ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണും കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സ്റ്റേജായിരുന്നു. ശരിക്കും നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല കേട്ടോ, അത്രയും ഭംഗിയായിട്ടായിരുന്നു അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഒരു റിലേഷനിലുള്ള ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ welcome ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇടണം എന്ന് വിചാരിച്ചിരുന്നെങ്കിലും കുറച്ചൊന്ന് ലേറ്റായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുലുക്കെ ഇടുവാണെങ്കിൽ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ലേറ്റായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഇടാം പിന്നെ ഇടാം, അവരിട്ട് കഴിഞ്ഞതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ സുലുവിനോട് ചോദിച്ചപ്പോൾ ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇട്ടത്. പിന്നെ സുലുവിനെ ഒന്ന് കണ്ടു, ഹായ് ഒക്കെ പറഞ്ഞ് ജസ്റ്റ് അങ്ങ് ഓടിപ്പോയി. പിന്നെ അങ്ങനെ കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സുലു അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. അതോ 10 ദിവസത്തെ ലീവിനെങ്ങാണ്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ദാ ചെക്കൻ എത്തിയിട്ടുണ്ട്.
പിന്നെ നിക്കാഹും കാര്യങ്ങളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. എനിക്ക് പിന്നെയും പിന്നെയും ഈ ഒരു സ്റ്റേജ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളിങ്ങനെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ഇനി നിക്കാഹാണ്. ഇപ്പോഴത്തെ മിക്ക കല്യാണത്തിനും സ്റ്റേജിൽ നിക്കാഹ് ഉണ്ടാവില്ല, പള്ളിയിലായിരിക്കും അധിക കല്യാണങ്ങൾ. അപ്പോൾ അതിങ്ങനെ നിക്കാഹ് അപ്പം അങ്ങനെ കാണാറില്ല കേട്ടോ. അധികവും പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതുവരെ നമ്മൾ പെണ്ണിനെ കണ്ടിട്ടില്ല. പിന്നെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പെണ്ണിനെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ സുലു നന്നായിട്ടെല്ലാം വീടൊക്കെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് എല്ലാം കൂടെ ക്യാപ്ചർ ചെയ്യാഞ്ഞത്. പിന്നെ അങ്ങനെ ദാ നിക്കാഹൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്.
മഹറിന് പകരമായി താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്ത് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു തആല വസല്ലമ അലാ.
അതിനിടയിൽ കൂടെ ഒരു കുഞ്ഞാവ് വന്നിട്ടിങ്ങനെ എന്നോടിങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആളെ വലിയ പരിചയമൊന്നുമില്ല, പക്ഷെ ആളിങ്ങനെ വന്നിട്ട് എന്നെ തോണ്ടി ഇങ്ങനെ ചിരിച്ചൊക്കെ കാണിച്ച് ഇങ്ങനെ കൊഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് മിണ്ടാണ്ടിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ പെണ്ണിൻ്റെ വരവിനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ നിന്ന് എല്ലാവരും മാറി ഇനി പെണ്ണ് വരികയാണ്. അപ്പോൾ നമ്മുടെ ഇവാക്കുട്ടി ഇതാ സുന്ദരിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല മിടുക്കി കുട്ടിയാണ് കേട്ടോ, നല്ല സ്മാർട്ടാണ് മാഷാ അല്ലാ. ശരിക്കും ഈ ഒരു വരവ് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പെണ്ണിനെ എപ്പോഴാണ് കൊണ്ടുവരിക എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പെണ്ണിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ, ഡാൻസ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ ഫുള്ള് ആളങ്ങ് കൂടിയപ്പോൾ പിന്നെ ബാക്കി വീടൊന്നും കിട്ടിയില്ല കേട്ടോ. എല്ലാവരും അങ്ങോട്ട് എണീറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം പിന്നെ ദാ ഈ ഒരു കുട്ടികളൊക്കെ ഇങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമുക്കൊരു പ്രത്യേക രസമല്ലേ. അതായത് നമ്മളെ സുലുവും ഹസ്ബൻഡും കൂടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ സുലുവിനെ ഇത്ര മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്റ്റേജിൽ കല്യാണവും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്, താലികെട്ടലും ചടങ്ങും ഒക്കെ. പക്ഷേ ഹാദുക്കുട്ടൻ രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയതുകൊണ്ട് ഹാദുക്കുട്ടൻ ഈ നേരം ഇപ്പോൾ ഭയങ്കര വിശപ്പ് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി കഴിക്കാൻ പോകാം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയിട്ടോ. പിന്നെ എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല.
വേണമെങ്കിൽ ഇരുന്ന് എടുക്കായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കിയെല്ലാം സുലുവിൻ്റെ വീഡിയോയിൽ ഇൻഷാല്ല വരും, കാണാം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ബീഫ് ബിരിയാണിയും അതുപോലെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. ഹാദുവിനെ പോലെ തന്നെ ഞാനും രാവിലെ ഫുഡ് കഴിക്കാണ്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, കല്യാണത്തിന് മുമ്പ് ഞാൻ പൊതുവെ അങ്ങനെ രാവിലെ ഫുഡ് കഴിക്കാറില്ല കേട്ടോ. ഉച്ചയ്ക്ക് നല്ലപോലെ ബിരിയാണി കഴിക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും പിന്നെ അത് കഴിഞ്ഞ് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജിലേബിയും ഐസ്ക്രീമും ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഐസ്ക്രീമിനോടും ജിലേബിയോടും വലിയ താല്പര്യമില്ലാത്ത കാരണം ഉമ്മിക്ക് വാങ്ങിക്കൊടുത്തതാണ്. എനിക്ക് ചില സമയത്തേ ഉള്ളൂ കേട്ടോ എനിക്ക് ഐസ്ക്രീം തിന്നാനൊരു ഇഷ്ടമൊക്കെ തോന്നുക, അല്ലെങ്കിൽ എനിക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ ഐസ്ക്രീമൊന്നും കഴിച്ചില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇന്ന് വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഹാദുക്കുട്ടനും ഇക്ക നാളെ വിളിക്കാൻ വേണ്ടിയിട്ട് വരും. അതിൻ്റെ ഇടയ്ക്ക് വാപ്പിയുടെയൊക്കെ നാട്ടിലൊന്ന് ഇറങ്ങിയതാണ്. ഇത് തോട്ടപ്പള്ളിയാണ് കേട്ടോ. വാപ്പിയുടെയൊക്കെ ജന്മസ്ഥലം ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാപ്പിയൊക്കെ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വന്ന് ഓടി വരും കേട്ടോ, ഓരോ കാര്യങ്ങളും ചോദിച്ചിട്ട്. കാരണം ഇവർ ഇപ്പം എല്ലാവരും ഏകദേശം എല്ലാവരും തന്നെ എറണാകുളം, ആലപ്പുഴ ആ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുന്നവരൊക്കെ ഇങ്ങനെ ഓടി വരും കേട്ടോ, മാളികയിലല്ലേ അങ്ങനെ ചോദിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഓടി വരും. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ കയറിയിട്ടാണ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉമ്മയും വാപ്പിയും എന്നെ കൊണ്ടാക്കിയിട്ട് അവർ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് ഉമ്മീൻ്റെ വീട്ടിലേക്ക് പോവാണ്, അമ്പലപ്പുഴയ്ക്ക് പോവാണ്. പിന്നെ ഞങ്ങൾ എന്തായാലും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ വരുന്നടാ അനിയത്തിമാർ രണ്ട് പേരും കൂടെ. മാമ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമ ഇന്ന് ചങ്ങനാശ്ശേരിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ തിരിച്ചു വരുന്ന വഴി ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കയറി വന്നിട്ടുണ്ട് കേട്ടോ, അനിയത്തിമാർ രണ്ടുപേരും കൂടെ. അപ്പോൾ എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. കാരണം ഇങ്ങനെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കിന് എങ്ങനെ എത്തി, ഒരു ദിവസത്തേക്ക് അങ്ങനെ വരാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഭാഗ്യത്തിന് മാമ അവിടെ എറണാകുളം അല്ല ചങ്ങനാശ്ശേരിയിലുണ്ടായിരുന്നതുകൊണ്ട് രണ്ടുപേരും തിരിച്ച് വരുന്ന വഴി ആ കൂട്ടത്തിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനങ്ങ് ഭയങ്കര സന്തോഷത്തിലായി. ഇന്ന് ഒരു ദിവസമാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിൽക്കണ്ടേന്ന് ഓർത്തുള്ളൊരു വിഷമത്തിലായിരുന്നു. അങ്ങനെ എന്തായാലും രണ്ടുപേരും നാല് പിള്ളേരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ പ്രതീക്ഷിക്കാതെ അങ്ങനെ വരുമ്പോഴത്തേക്കിന് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര രസമായിട്ട് തോന്നി. എല്ലാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ സന്തോഷങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും വാപ്പിനും ഉമ്മിനൊക്കെ മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അവരും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായേനെ എന്നൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും ഞങ്ങളെന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നാളെ എന്തായാലും അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ പ്ലാനുകൾ അങ്ങ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് എന്തായാലും നമുക്ക് കുറച്ച് വീടുകളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഉടുപ്പൊക്കെ വാങ്ങി കൊടുത്തതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മന്തി വാങ്ങിച്ചു കേട്ടോ. രാത്രി മോന് പോയിട്ട് മന്തി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് എല്ലാവർക്കും കൂടെ ഒരു പ്ലേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും അങ്ങനെ എന്താ ഒരു പ്ലേറ്റിൽ അങ്ങനെ കഴിക്കുമ്പോൾ. ഇതൊരു മൂടിപ്പാത്രമാണ് കേട്ടോ, ഒരു ചെമ്പിൻ്റെ മൂടിപ്പാത്രമാണ്. അപ്പോൾ അതിലേക്കാണ് പിന്നെ മന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഈ ഒരു പാത്രം കഴുകിയാലും മതി, പിന്നെ പിള്ളേർക്കെല്ലാം വാരി കൊടുക്കുകയും ചെയ്യാം, എളുപ്പപ്പണിയുമാണ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടവുമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. മിക്കവാറും അങ്ങനെയാണിപ്പോൾ. മിക്കവാറും ഞങ്ങൾ അങ്ങനെ കൂടുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കും. പിന്നെ എല്ലാവർക്കും ഉള്ള മന്തി പീസുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളെണ്ണി തിട്ടപ്പെടുത്തി എല്ലാം വെച്ചോണ്ടിരിക്കുവാണ്. പിന്നെ മന്തിൻ്റെ കൂടെ മയോണൈസും അതുപോലെ മയോണൈസ് തന്നില്ല കേട്ടോ, ഇവിടുത്തെ മന്തിക്ക് മയോണൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മയോണൈസൊക്കെ അടിച്ചെടുത്തു. പിന്നെ തക്കാളി ചട്നി ഉണ്ടായിരുന്നു. സുലൂമിക്കുള്ളത് ഇതാ പാത്രത്തിൽ മോനും എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ സുലൂമിക്ക് എന്താ വേറെ പാത്രത്തിൽ കൊടുത്തതെന്നുള്ളൊരു നെഗറ്റീവ് നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഓർക്കാം. പക്ഷേ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മിക്ക് അങ്ങനെ താഴെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉമ്മിക്ക് ഇങ്ങനെ താഴെ ഇരുന്ന് കഴിക്കാൻ പറ്റിയാലും മീൻസ് ഇങ്ങനെ കൈ എവിടെയെങ്കിലും അത് പാത്രം വെച്ചിട്ട് ഉമ്മിക്ക് അങ്ങനെ ഇരുന്ന് മുകളിലിരുന്ന് കഴിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഏതെങ്കിലും ടേബിളിൻ്റെ മുകളിലിരുന്ന് പാത്രം അവിടെ വെച്ചിട്ട് കഴിക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് പാത്രത്തിൽ പിടിച്ചുകൊണ്ടിരുന്നൊന്നും ഉമ്മിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉമ്മി മേളിലിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോൾ കഴിച്ചാലും ഉമ്മി അങ്ങനെ തന്നെയാണ്, ഉമ്മിക്ക് താഴെ ഇരിക്കാനും കഴിക്കാനും പറ്റൂല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഞങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ തുമ്മിച്ച് തൊട്ടിപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, ടേബിളിൻ്റെ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ വല്ലുമ്മച്ചി ടേബിളിൻ്റെ പുറത്തിരുന്ന് കഴിച്ചു, മാമയും അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അവരങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇതുപോലെ ഇരുന്ന് കഴിച്ചു കേട്ടോ. എന്താ പറയുക, ഭയങ്കര രസമാണല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെ കഴിക്കുന്നത്.
ഹെൽമെറ്റ് തരത്തില്ലേ? എന്തിനാ കുഞ്ഞിന്? എന്തിനാ ഹെൽമെറ്റ്? എന്തിനാ മോൻ എന്തിനാ ഹെൽമെറ്റ്? എന്തിനാടാ
പൈസുവിന്റെ ചെവിയിൽ ഒരു കൊതുക് ഇരുന്നിട്ട്.
ഹെൽമെറ്റ്? എന്തിനാ കുഞ്ഞിന്? എന്തിനാ ഹെൽമെറ്റ്?
പൈസ അതെടുത്ത് മുകളിലോട്ടെടുത്ത് പൈസ ആ നീലക്കുപ്പായ അതെല്ലാം കൂടെ എല്ലാം എടുത്ത്.
അങ്ങനെ മാഷാ അല്ലാ ഇവിടെ പെരുന്നാരാവായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ബഹളവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉറങ്ങൂല കേട്ടോ ഇതുങ്ങൾ ഇങ്ങനെ. അങ്ങനെ ആലിമിന് ഹെൽമെറ്റ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരാൾ മറ്റാളെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ ഹെൽമെറ്റ് ഇടാൻ വേണ്ടിയിട്ട്. കുറേ നേരം നിന്നിട്ട് നടക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാത്രിത്തെ ബഹളവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഞങ്ങളിതാ കുഞ്ഞുമ്മീൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ലഞ്ചൊക്കെ കുഞ്ഞുമ്മീൻ്റെ വീട്ടിൽ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് നമുക്ക് പിന്നെ നമ്മൾ മുമ്പൊരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കൊച്ചാപ്പാൻ്റെ മോൻ കല്യാണം കഴിച്ച വീഡിയോ. അപ്പോൾ ആ കുട്ടി പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിനെയും കൂടെ ഒന്ന് കാണണം, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം.
അതിൻ്റെ വീടും ആലപ്പുഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ തന്നെ ഞങ്ങളിവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് പെരുമാറാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചക്ക വറുത്തതും കാര്യങ്ങളും ഒക്കെ. കുഞ്ഞുമ്മീൻ്റെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക സ്വാതന്ത്ര്യമാണല്ലോ നമുക്ക്. ഉമ്മാൻ്റെ വീട്ടിൽ നമ്മുടെ ഉമ്മീൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തെ ഒരു <laughs> സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ സകല സാധനങ്ങളും അടുക്കി പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ചു. നെയ്ച്ചോറും അതുപോലെ പരിപ്പ് കറിയും ബീഫ് കറിയും കച്ചമ്പറും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി നെയ്ച്ചോറും ബീഫും പരിപ്പൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് അതൊക്കെ കഴിച്ചു. തലേന്നും പിറ്റേന്നും ഒക്കെ ആയിട്ട് നല്ല ഫുഡ് കഴിക്കലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയാണെങ്കിലും അതെ, ഇന്ന് ഉച്ചയ്ക്കാണെങ്കിലും അതെ, ഇന്നലെ ഉച്ചയ്ക്ക് അതെ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ മൂത്തുമ്മയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം മൂത്തുമ്മായും കുഞ്ഞുമ്മയുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മൾ ആ പറഞ്ഞ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതായത് കൊച്ചാപ്പാൻ്റെ മരുമോളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഞാൻ പെങ്ങളായിട്ട് പോയ ഒരു കല്യാണം. ഞാനിതിനകത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ തലേന്നും പിറ്റേന്നും ഒക്കെ. അപ്പോൾ ആ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീടും ആലപ്പുഴ തന്നെയാണ്. അങ്ങനെ നമ്മൾ പിന്നെ പോയി കുറേ അധികം സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടിയാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പം 2-3 വീട്ടിൽ കയറണം എന്നുള്ള ഇതിലാണ് നമ്മൾ ഐറ്റംസൊക്കെ വാങ്ങിയത്. പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ നമുക്കിവിടെ സിബീത്താൻ്റെ വീട്ടിൽ പാലും ചില്ലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതായത് എന്താ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ, അതും ആലപ്പുഴ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തേക്കുള്ള ഫ്രൂട്ട്സ് അതുപോലെ ബേക്കറി ഐറ്റംസൊക്കെ ഇതൊരു ഹോൾസെയിൽ പോലത്തെ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ബേക്കറി അത് ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങനെ ആക്കുവാണ്. ലഡു, ജിലേബി സംഭവങ്ങളെല്ലാം. ഞങ്ങൾ പോയിട്ട് ഞാനും മോനും കൂടെ അവിടെ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കിനും അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലായിടത്തും സഹദുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഗർഭിണിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ പാർക്കിലേക്കാണ് വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് സിബിത്താൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഈ പിള്ളേരെ കൊണ്ടുവന്ന് തന്നെ ഇന്ന് പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ എല്ലാവരും കൂടെ അങ്ങനെ പാർക്കിൽ കുറച്ച് നേരം കളിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. പിന്നെ ഈ ഒരു സോങ് ഇതിൽ മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റും ക്ലെയിമും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ യൂട്യൂബ് ഷോർട്സിലിടാം. കാലം തമ്മിൽ തന്ന ഒരു ഈവരം ആ പാട്ടാണ് കേട്ടോ ഇത്.